നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കേരളത്തിലെ ഒരു ജില്ലാ പോലീസ് മേധാവി പറഞ്ഞ കാര്യം വളരെ ഗൗരവപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദ്യ ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്നാണ്. അദ്ദേഹം ഡീറ്റെയിൽ ആയി പറഞ്ഞപ്പോഴാണ് അതിന്റെ ഭീകരത എത്രത്തോളമാണെന്ന് ശരിക്കും മനസ്സിലായത്. ഇപ്പോൾ AI സാങ്കേതിക വിദ്യ ഇന്ന് പോലീസിന് കുറ്റാന്വേഷണരംഗത്ത് ഏറെ ഗുണകരമാണെങ്കിലും കുറ്റവാളികൾക്കും അത് പ്രിയപ്പെട്ടതാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അപ്പോൾ അദ്ദേഹം ജനങ്ങളെ അറിയിച്ചത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന നിലയിലാണ്. കാരണം ഇന്ന് AI ഉപയോഗിച്ചുള്ള കുറ്റവാളികളുടെ ചെയ്തികൾ അത്രമാത്രം ഭീകരമാണ്. കുറ്റവാളികൾ AI ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വ്യക്തി എന്നതിന് പകരം വലിയൊരു സമൂഹത്തെ തന്നെ വളരെ പെട്ടെന്ന് സമ്മർദ്ദത്തിലാക്കാനും അവരുടെ സ്വാതന്ത്ര്യത്തെയും സമാധാനത്തെയും സ്വകാര്യതയെയും ഇല്ലാതാക്കാനും അതിന് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷേ സ്വകാര്യത എന്നൊന്നില്ല എന്ന കാലത്തേക്കാണ് നമ്മൾ ഇനിയുള്ള യാത്ര എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് കുറ്റവാളികളുടെ കയ്യിൽ AI പോലുള്ള പെട്ടാലുള്ള കിട്ടിയാലുള്ള അവസ്ഥ. മാത്രമല്ല, തെറ്റ് ചെയ്യാത്ത ഒരാളെ പോലും കുറ്റവാളിയാക്കാൻ AI വിദ്യ ധാരാളം മതി. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൻ്റെ YouTube video channel Voice for Rights Madhu കാണുക. Okay, bye.